ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറയുക. അപ്പോഴേക്ക് സരയു, ഇതെന്ത് വർത്താനം ആൻറ്റി, ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് ആൻറ്റിയെ കാണണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ച് ഇങ്ങോട്ട് പോകുന്നതല്ലേ, അപ്പോൾ ആൻറ്റി അങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ അങ്ങനെ ശരിയാവുന്നേ, ഞാനും കൂടെ വരാം. അത് കേട്ടതും രൂപാകെ ഞെട്ടി. ഈശ്വര, എൻ്റെ ചന്ദ്രേട്ടൻ എന്നെ കാണാന്ന് വരാൻ കാണാൻ വരാമെന്ന് പറഞ്ഞിരിക്കുക, അങ്ങനെയുള്ളപ്പോൾ ഇവളെയും കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവും? അപ്പോൾ രൂപ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ആൻറ്റി എന്താ ആലോചിക്കുന്നേ? അതല്ല മോളെ, മോളിപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ, ആ സമയത്ത് കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ റോട്ടിലൂടെ കാറിലെങ്ങനെയാണ് പോകുന്നേ? അത് കേട്ടതും കാറിലല്ലേ ആൻറ്റി, പ്രത്യേകിച്ച് ആൻറ്റിയോടൊപ്പം. ആ പിന്നെ ഒരു ഏഴ് മാസമൊക്കെ ആയാൽ എനിക്ക് പിന്നെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നെ ഒന്ന് കൊണ്ടുപോകാൻ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ സോപ്പിടുക. അത് കേട്ടതും രാഹുൽ ശാരിയും, അതേ രൂപേ, മോൾ ഒരുപാട് പറഞ്ഞെന്നല്ലേ, മോളെയും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു സോറി അമ്പലത്തിലേക്ക് കൊണ്ടുപോ. അത് കേട്ടതും രൂപ എന്നാൽ ശരി നീ പോയി റെഡി ആയിട്ട് വാ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സരയു റെഡി ആവാനായിട്ട് പോവുക. ഈ സമയം നമ്മുടെ മനോഹറിനോട് ശാരി, ആ മോനെ നീ പോകുന്നുണ്ടോ? ഏയ് ഞാൻ പോകുന്നില്ല അമ്മേ എന്നും പറയുകയാണ്. അത് കേട്ടതും ആ ഇവനെന്തിനാ പോകുന്നേ, ഇവന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, മോളും രൂപയും മാത്രം പോയിട്ട് വരട്ടെ. ആ നിങ്ങൾ എന്ത് വർത്താനാ മനുഷ്യനെ ഈ പറയുന്നേ? ദേ ഇവരെ ഭാര്യ ഭർത്താവുക, അങ്ങനെയുള്ളപ്പോൾ അവർ തമ്മിൽ അമ്പലത്തിൽ പോയാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആ ഇവർ തമ്മിൽ ഒരുമിച്ച് എവിടെയും പോകണ്ട, അതാണ് എനിക്ക് പ്രശ്നം എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും നിങ്ങൾക്കേ അവസാനം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ദേ നിങ്ങളെ ചങ്ങലക്കിടേണ്ടി വരും. അത് കേട്ടതും എൻ്റെ ശരി, നീ നിൻ്റെ വൃത്തികെട്ട നാവുകൊണ്ട് ഇങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിങ്ങൾക്ക് സത്യം പറഞ്ഞ അസൂയാണോ അല്ലെങ്കിൽ ശരിക്കും അസുഖം പിടിച്ചതാണോ എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല മനുഷ്യ. ഓ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ സമ്മതിക്കണം, മരുമോനെ തേനേ പാലേന്നും പറഞ്ഞ് കൊണ്ടുകൊണ്ട് നടന്നല്ലേ, ഇപ്പം എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ പറയുക. ആ എന്തായാലും എനിക്കിത്രേ പറയാനുള്ളൂ, ഇവനുമായിട്ട് ഒരുമിച്ച് എൻ്റെ മോളെ ഞാൻ എവിടെയും വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അതെ, നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മോളോട് ചെന്ന് ആദ്യം പറ, അവൾ കേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ ശാരിയും. ഈ സമയം രൂപ, എന്താ ഏട്ടാ ഇത്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ രൂപ, എത്ര പറഞ്ഞാലും ഇവറ്റകൾക്ക് മനസ്സിലായില്ലെന്ന് വെച്ചാ. അപ്പോൾ രൂപ ചിരിക്കുക ഉള്ളിൽ, എന്തായാലും നീ അനുഭവിക്കണോടാ, നിന്റെ മനസ്സമാധാനം നഷ്ടപ്പെടും, ഇവൻ കാരണം നീ ഒരുപാട് കരയും എന്നൊക്കെ ആലോചിക്കുക. നീ എന്താ രൂപ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. ആ എന്നാ ആൻറ്റി നമുക്ക് പോകാം എന്നും പറഞ്ഞ് സരയു വരികയാണ്. അപ്പോൾ ആ പോവാം മോളെ. അങ്ങനെ അവർ രണ്ടുപേരും പോവുകയാണ്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും രാഹുൽ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് എൻ്റെ മോളുടെ കൂടെ ചുറ്റുന്നത് നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മുകളിലേക്ക് പോവാ. ഷെടാ ഇയാളെന്താ ഇങ്ങനെ, ഏ സ്വന്തം മരുമോനോട് ഒരു റെസ്പെക്റ്റ് പോലും ഇല്ലല്ലോ മോനെ. ഇപ്പം തന്നെ വരവര മോനോട് ദേഷ്യം കൂടിക്കൂടി വരികയാണല്ലോ, എനിക്ക് പേടിയായിട്ട് പാടില്ല, അവസാനം മോനോട് ദേഷ്യം കൂടി മോനെ എന്തെങ്കിലും ചെയ്യുമെന്നാ എൻ്റെ ടെൻഷൻ. ഏയ് അങ്ങനെയൊന്നും അമ്മയച്ഛൻ ചെയ്യില്ലമ്മേ, എന്തായാലും അച്ഛന് ഇപ്പം അസുഖമല്ലേ, ഈ അസുഖമുള്ളവരങ്ങനെയാ, ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരെ ചിലപ്പോൾ വെറുക്കും. അവരെ കാണുമ്പോൾ ഒരു കൊലയാളിയാണെന്ന് തോന്നും. അങ്ങനെയൊക്കെ മാറിപ്പോകാറുണ്ട്. എനിക്ക് ഞാൻ ഇങ്ങനെയുള്ളവരെ കുറേ കണ്ടിട്ടുണ്ട്. ആണോ മോനെ? അതെ അമ്മേ, നാളെ അമ്മയുടെ തലക്കെട്ടടിക്കാനും മടിക്കില്ല. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഇയാൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കണം എന്നൊക്കെ പറയുക. അത് കേട്ടതും അങ്ങനെ ഷോക്ക് അടിപ്പിക്കാത്തതിൻ്റെ ഒരു കുറവേ ഉള്ളൂ, ആ ഷോക്കിനും കൂടെ ഷോക്കടിക്കും എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുക. ഈ സമയം മോനെന്താ ആലോചിക്കുന്നേ? മോനെ സങ്കടമായോ? സങ്കടം ഉണ്ടമ്മേ, പക്ഷെ എന്ത് ചെയ്യാനാ, അച്ഛനല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, അച്ഛൻ്റെ രോഗമല്ലേ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹറും അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ സരയും അമ്പലത്തിലെത്തി. എന്നിട്ട് രൂപ ചുറ്റും നോക്കുക. ഈശ്വര, അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ, ഇവിടെ വരാന്നാണല്ലോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ സരയു, ആൻറ്റി ആരെയാ നോക്കുന്നേ? ഏയ് ഞാനാരെയും നോക്കില്ല മോളെ. അല്ല, ആൻറ്റി അമ്പലത്തിൽ വന്നിറങ്ങിയപ്പം മുതൽ ചുറ്റും നോക്കുവാണല്ലോ. അത് ഞാനേ ആരെങ്കിലും പരിചയക്കാരുണ്ടോ നോക്കിയതാ. അല്ല, എന്തിനാ ഇപ്പം പരിചയക്കാർ? ഏയ് ഒന്നുമില്ല, ആരെങ്കിലും കണ്ടാ മോള് പ്രഗ്നൻ്റ് ആണെന്നുള്ള സന്തോഷ വാർത്ത പറയാലോ, പ്രത്യേകിച്ച് ആ കിരണിനെയും കല്യാണിയെയും കണ്ടാൽ. ആ അതോർത്ത് ആൻറ്റി പേടിക്കണ്ട, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ആ നിമിഷം ഞാൻ നേരെ പോയത് കല്യാണിയുടെ അടുത്തേക്കാ. അവളെ അവളുടെ കുഞ്ഞിനെ കാണിച്ച് എന്നെ കളിയാക്കുന്നുണ്ടല്ലോ, അത് ഞാൻ ആ അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് ചെന്നതും അവളെ അവളെ വെല്ലുവിളിച്ചതും. അത് കേട്ടതും എൻ്റെ കല്യാണി മോളെ നീ എത്രയൊക്കെ വെല്ലുവിളിച്ചാലും അവൾ ഒരിക്കലും അവളുടെ ജീവിതം പാഴായി പോകില്ലടി. പക്ഷേ നിന്റെ ജീവിതം തൊലഞ്ഞു കഴിഞ്ഞു, ഇനി നിനക്ക് ഒരു രക്ഷയുമില്ല. നീ പ്രസവിക്കുന്ന കുഞ്ഞിനെയും കൊണ്ട് തെരുവായ തെരുവ് മുഴുവനും നീ അലഞ്ഞു നടക്കേണ്ടി വരും, നിന്റെ ഭർത്താവിനെയും തേടി. അപ്പം അവൻ മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാലോചിക്കുകയാണ്. ഇത് കേട്ടത് നമ്മുടെ സരയു, ഇതെന്താ ആൻറ്റി ആൻറ്റി എന്താ അമ്പലത്തിലേക്ക് വരാതെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, എന്നാ വാ നമുക്ക് തൊഴാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് കയറുക. അപ്പോൾ രൂപയുടെ പ്രാർത്ഥന മുഴുവനും, ഭഗവാനെ ഈ സമയത്ത് ചന്ദ്രേട്ടൻ ഇങ്ങോട്ട് വരരുതേ, പാവം അദ്ദേഹം ഇങ്ങോട്ട് വന്നാൽ ഇവളുടെ മുൻപിൽ വെച്ച് എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യപ്പെടേണ്ടി വരും, മുഖം തിരിച്ച് സംസാരിക്കേണ്ടി വരും, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവരുതേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ സരയു, ഭഗവാനെ ആൻറ്റി എത്രയും പെട്ടെന്ന് മനസ്സ് മാറി എനിക്ക് സ്വത്തുക്കളൊക്കെ എഴുതി തരണേ, സ്വത്തുക്കളൊക്കെ കിട്ടിയാൽ ഉടനെ ഞാനും മനുവേട്ടനും എൻ്റെ പാട് നോക്കി അമേരിക്കയ്ക്ക് പോകും. അച്ഛന് ഞങ്ങളോടുള്ള അവഗണന മാറ്റിത്തരണേ. അച്ഛൻ എന്തിനാ ഞങ്ങളെ ഇത്രയും ദേഷ്യത്തോടെ നോക്കുന്നേ? എന്നോട് ദേഷ്യമില്ല, പക്ഷെ എൻ്റെ മനുവേട്ടനൊരു പാവമല്ലേ, എൻ്റെ മനുവേട്ടനോട് അച്ഛനെന്താ ഇത്ര ദേഷ്യം എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. അപ്പോഴേക്കും പ്രകാശനും ആ വഴിക്ക് വരികയാണ്. പ്രകാശനും അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ രൂപയെ കണ്ടതും നമ്മുടെ പ്രകാശൻ, ആഹാ ഇതാര്? ഏ എൻ്റെ മോൻ്റെ മുന്നമ്മായിയമ്മേ, സുഖമല്ലേ? എനിക്ക് സുഖമാണോ ദുഃഖമാണോ എന്ന് താൻ എന്തിനാടോ അറിയുന്നേ എന്നും രൂപ അത് കേട്ടതും, അയ്യോ ഞാനത് ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ആ എന്നാലേ ഞാനൊരു കാര്യം പറയാം, എനിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ മോനുമൊക്കെ ഇപ്പം പരമസുഖമാണ്, മനസ്സിലായില്ലേ? ഞങ്ങളുടെ പുതിയ മരുമോളുടെ വീട്ടിലെ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന്.
താൻ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, അതെന്നോട് പറയുന്ന എന്തിനാ? നിങ്ങളോടാണല്ലോ പറയേണ്ടത്. നിങ്ങളുടെ മോളെ എൻ്റെ മോനെയും ഞങ്ങളെയൊക്കെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരടിമയെ പോലെയാ ഞങ്ങൾ ആ വീട്ടിൽ നിന്നിരുന്നത്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ മരുമോളെ ഞങ്ങളെ നോക്കുന്നതേ അന്യരെ പോലെയൊന്നുമല്ല, സ്വന്തം അച്ഛനെയും അമ്മുമ്മയും പോലെയാ. ആ അങ്ങനെയുള്ളപ്പോൾ ആ സ്നേഹം കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളുടെ മരുമോള് ഞങ്ങളെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നേ. കാണാം എത്ര ദിവസത്തേക്കാന്ന്. എടോ, അങ്ങനെ ഒരു പെണ്ണ് പെങ്കൊച്ച് തൻ്റെ മോനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവും, ഇല്ലെങ്കിൽ എന്തെങ്കിലും മാറാരോഗം ഉണ്ടാവും. എൻ്റെ മോളെ ചതിച്ച് മറ്റൊരുത്തിയെ വിവാഹം കഴിച്ച അവൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവൻ അനുഭവിച്ചതൊന്നും തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ആ എന്തായാലും എൻ്റെ മോള് രക്ഷപ്പെട്ടു ഒരു കള്ളൻ്റെ പിടിയിൽ നിന്നും. ഒരു കള്ളൻ്റെ ഭാര്യ എന്നുള്ള പേര് എൻ്റെ മോൾക്ക് വന്നില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശൻ, ദേ എന്തായാലും നിങ്ങളുടെ മോ മോള് ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ല, അവൾക്ക് നല്ലൊരു പയ്യനെ കിട്ടാനും പോകുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ട് സരയു, ഡാ എടോ താൻ എന്തൊക്കെയാടോ പറയുന്നത് എൻ്റെ ആൻറ്റിയുടെ മുഖത്ത് നോക്കി. ഡീ നീ മിണ്ടണ്ട, നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട. ആ നിൻ്റെ ഭർത്താവിന് സുഖമല്ലേ? എൻ്റെ ഭർത്താവിന് സുഖമാണോ ദുഃഖമാണോ എന്നൊന്നും താൻ അന്വേഷിക്കേണ്ട കാര്യമില്ല. ദേ എൻ്റെ ആൻറ്റിയോട് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ചോദിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ഓ നീ എന്നാ ചോദിക്കുമെന്നാ? ഓ എൻ്റെ പ്രകാശ, ഇത് അമ്പലമാ, താൻ ഇവിടെ പ്രാർത്ഥിക്കാനാ വന്നെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പോ, വെറുതെ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രൂപ അങ്ങോട്ട് പോവുക. ഈ സമയം പ്രകാശൻ ഓരോന്ന് വലിഞ്ഞേറി വന്നോളും, മനസ്സിൽ ദുഷ്ചിന്തയും വെച്ച് അമ്പലത്തിൽ ഭഗവാന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കാൻ. സത്യം പറഞ്ഞ അങ്ങനെ വന്നത് പ്രകാശനാ. എന്നിട്ട് മറ്റുള്ളവരെ അത് കുറ്റം പറയുകയും ചെയ്യുക. ഈ സമയം പ്രകാശനിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവതി, പാതിരാത്രി അവിടെ വരുന്ന പ്രേതത്തിനെ ഒഴിപ്പിച്ചു തരണേ, ബാക്കിയെല്ലാം കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഞങ്ങളുടെ പുതിയ മരുമകള് നന്മയുള്ളവളാ, അതുകൊണ്ടാണല്ലോ ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ സന്തോഷത്തിലിരിക്കുകയാണ്. ഈ സമയം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കിരണും കല്യാണിയും വരിക. കിരണും കല്യാണിയും നല്ല സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് വരിക. ആ കല്യാണി, ദേ അമ്മയുടെ ഫോൺ ടവർ വെച്ച് നോക്കിയാ അമ്മ ഇവിടെയുണ്ട്, അച്ഛനും കൂടെ ഇവിടെ ഉണ്ടോയെന്ന് കണ്ടുപിടിക്കണം, അതുകൊണ്ട് ഇറങ്ങാൻ നമുക്കാദ്യം തൊഴുതിട്ട് അതിനുശേഷം രണ്ടുപേരെ അന്വേഷിക്കാം. അത് വേണോ കിരണേട്ടാ? വേണം. അല്ല, അവർ രണ്ടുപേരും ചുറ്റിക്കറങ്ങുന്നെങ്കിൽ കറങ്ങിക്കോട്ടെ, നമ്മളെന്നാ അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നേ? ഹാ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമ്മൾ അവരോട് എന്ത് തെറ്റാ ചെയ്തത്? അവർക്ക് നമ്മളോട് കാര്യം പറയാമായിരുന്നല്ലോ എന്നും. അത് കേട്ടതും കല്യാണി ചിലപ്പോൾ മടി കൊണ്ടായിരിക്കും, വയസ്സാം കാലത്ത് പ്രേമിച്ചടക്കുന്നുള്ള നാണക്കേട് വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ പറയാതിരിക്കുമോ എന്നൊക്കെ പറയുക. ഏയ് എനിക്ക് തോന്നുന്നില്ല കല്യാണി, ഇത് മറ്റെന്തോ ഉണ്ട്, അതുകൊണ്ട് തന്നെയാ അവർ നമ്മളോടൊന്നും പറയാത്തത്. പക്ഷേ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, എന്താണെന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അകത്തേക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകാൻ പോകുമ്പോൾ ദേ വരുന്നടാ പ്രകാശൻ. പ്രകാശൻ കല്യാണിയെ കണ്ടതും ഒന്ന് കളിയാക്കി ചിരിക്കുക. എൻ്റെ മോനെ ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയിട്ട് കുടഞ്ഞുകൊണ്ട് പറയുക. അത് കേട്ടതും ഓ തൻ്റെ മോനല്ലെങ്കിലും എപ്പോഴും സന്തോഷമാണല്ലോ, ഒരു പെണ്ണില്ലെങ്കിൽ പിടിച്ചു പറിയും, എല്ലാം ഉണ്ടല്ലോ അവൻ്റെ കഴിവിൽ, അതുകൊണ്ട് പിന്നെ അവനെന്നും സന്തോഷത്തിൽ തന്നെയായിരിക്കും. എന്നാ അവൻ്റെ കൂടെ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്കായിരിക്കും ദുഃഖം. പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ പെങ്ങളാകെ സങ്കടപ്പെടുക. ആ അവനെ പോലെ ഒരുത്തനെ ഒഴിഞ്ഞു പോയത് നല്ലതാണെന്ന് ഞങ്ങളൊക്കെ പറയും. എന്തായാലും ആ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. പെൺകുഞ്ഞ്. അതെ, ഇപ്പം എൻ്റെ കൊച്ച് എൻ്റെ മരുമോക്കും എൻ്റെ മോനും ജനിക്കാൻ പോകുന്നതേ ഒരാൺകുഞ്ഞായിരിക്കും. ഓ ആയിക്കോട്ടെ, ആ ആൺകുഞ്ഞും തന്നെ ഇതുപോലെ പുറംകാലം കൊണ്ട് തൊഴിക്കും. അപ്പം തനിക്ക് മനസ്സിലായിക്കോളും ആ ആൺകുഞ്ഞും തൻ്റെ മോനും എല്ലാം തന്നെ ഇനി തൊഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. താൻ നോക്കിക്കോടോ, താൻ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അത് കേട്ടത് ഒന്ന് പോടാ, നീയൊക്കെ അസൂയ കൊണ്ട് ഓരോന്ന് പറയുന്നതാ, ഞാനൊന്നും ഒന്നും അനുഭവിക്കില്ല. എൻ്റെ മോനെ ഇപ്പൊ രാജകുമാരനെ പോലെയാ ജീവിക്കുന്നേ. ആ പിന്നെ നിൻ്റെ അമ്മയും ആ മറ്റവളും ഉണ്ടല്ലോ, ആ സരയു, രണ്ടെണ്ണത്തിനും ഞാനിപ്പോൾ കണ്ടു. പറയാനുള്ളത് മുഴുവനും മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിൻ്റെ അമ്മ ഒരുപാട് കഷ് സങ്കടപ്പെട്ട ഇവിടുന്ന് പോയത്, നിൻ്റെ മോ പെങ്ങളുടെ ജീവിതം നാശത്തിലാക്കായി പോയല്ലോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്പലത്തിൽ വന്ന മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് പോകാൻ നോക്ക്. അല്ലാതെ വഴി കൂടെ പോകുന്നവരും വരുന്നവരുടെ മെക്കിട്ട് കയറാൻ നിന്നാലുണ്ടല്ലോ തന്നെ തടി കേടാവും. അത് കേട്ടതും ഡീ നീയേ എന്താടി എന്നെ തുറിച്ചു നോക്കുന്നേ? അത് കേട്ടതും ഞാൻ തുറിച്ചു നോക്കുന്നതേ നിങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടം കൊണ്ടാ. ആ ആ പെണ്ണിന് എന്ത് മാറാരോഗം ഉണ്ടായിട്ടാണാവോ അവനെ പോലെ ഒരുത്തനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ആ ഇനിയിപ്പോൾ ഇന്നൊന്നും അറിയാത്ത ആൾക്കാർ നാളെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കും. ആ പെണ്ണിന് ഒന്നെങ്കിൽ എന്തായാലും മാറാരോഗം ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഭ്രാന്തിയായിരിക്കും എന്നൊക്കെ പറയാ. ഡീ എൻ്റെ മരുമോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഹോ നിങ്ങൾക്ക് നിങ്ങളുടെ മരുമോളെ ഇഷ്ടമാണ്, എന്നാ സ്വന്തം മക്കളെ സ്നേഹിക്കാൻ കഴിയില്ല, നാണോ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആക്ഷേപിക്കണം. അത് കേട്ടതും തൃപ്തിയായല്ലോ. സ്വന്തം മകളുടെ വായെന്ന് ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഒരച്ഛനും ഒരു മക്കളും ഇങ്ങനെ പ്രാഗില്ല. നിങ്ങളെ അല്ലാതെ, നിങ്ങളെ മാത്രമല്ലാതെ ഒരു പെൺമക്കളും ഒരച്ഛന്മാരെ ഇങ്ങനെ വെറുക്കത്തുമില്ല എന്നും പറയണം. എന്നാ ഞാൻ വെറുക്കൂടാ, ഞാൻ വെറുക്കും, ഇവളെ എനിക്ക് വെറുപ്പാ, അറപ്പും വെറുപ്പുവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ സങ്കടപ്പെടുത്തുക. അത് കേട്ടതും ഒന്ന് പോടോ, അല്ലെങ്കിലും തൻ്റെ സ്നേഹം ആർക്ക് വേണം? ഏ അവളെ അച്ഛനായും അമ്മയായും ഫ്രണ്ടായും നല്ലൊരു ഭർത്താവായും ഒക്കെ സ്നേഹിക്കാൻ ഞാനുണ്ട്, തൻ്റെ സ്നേഹത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കല്യാണി, അതെ എനിക്ക് നിങ്ങളുടെ സ്നേഹം കിട്ടിയില്ലെങ്കിലും ജീവിതമുണ്ട്. ഓ നിങ്ങളുടെ സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഏതെങ്കിലും ആൾക്കാരുടെ വീട്ടിൽ പശുവിനെ കറന്ന് ജീവിക്കേണ്ടി വന്നാനായിരുന്നു. പക്ഷെ എൻ്റെ കിരണേട്ടൻ ഇന്ന് എന്നെ എത്തി എത്തിച്ചിരിക്കുന്നതേ നല്ല ഉയരങ്ങളിലാണ്. അതുകൊണ്ട് എൻ്റെ കിരണേട്ടനെ എനിക്ക് വലുത്, എല്ലാവരെക്കാളും വലുത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും അങ്ങോട്ട് അകത്തേക്ക് പോവുക. അഹങ്കാരത്തോടെ പോവുക, പോട്ടെ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.